നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ UEFA Champions League ഇൽ PSG കിരീടം ചൂടിയല്ലോ. ഇപ്പോൾ ടീം ഓഫ് ദി സീസൺ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. Player of the season PSG താരമാണ് Ousmane Dembele. Young player of the season PSG താരമാണ് ഡിസയർ do. ഇപ്പോൾ ടീം ഓഫ് ദി സീസൺ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ 11-ൽ 7 പേരും PSGയുടെ താരങ്ങളാണ്. മറ്റൊരു ഫൈനലിസ്റ്റുകളായ Inter Milan ഇൽ നിന്നും ഒറ്റയാളേ ഉള്ളൂ. എന്നാൽ സെമി ഫൈനലിസ്റ്റുകളായ FC ബാഴ്സലോണയിൽ നിന്ന് 2 പേരുണ്ട്. മറ്റൊരു സെമി ഫൈനലിസ്റ്റുകളായ ആഴ്സണലിൽ നിന്ന് ഒരു കളിക്കാരനാണുള്ളത്. അതായത് 7 PSG താരങ്ങൾ, 2 ബാഴ്സ താരങ്ങൾ, ഓരോ താരങ്ങൾ വീതം Inter Milan ഇൽ നിന്നും ആഴ്സണലിൽ നിന്നും. അപ്പോൾ ആരൊക്കെയാണ് ഈ പ്ലെയർ ഓഫ് the സീസണിലുള്ളത്, ടീം ഓഫ് the സീസണിലുള്ളത് നോക്കാം. ഗോൾ കീപ്പറായിട്ട് PSGയുടെ Gianluigi Donnarumma, ഡിഫൻസിൽ PSGയുടെ ന്യൂനോ മെൻഡസ്, Inter Milan ഇന്റെ ബസ്റ്റോണി, PSGയുടെ Marquinhos, PSGയുടെ അഷ്റഫ് ഹക്കീമി. മധ്യനിരയിൽ PSGയുടെ വിറ്റീഞ്ഞ, അദ്ദേഹമാണ് PSGയുടെ കളി മുഴുവനും കൺട്രോൾ ചെയ്ത പാസ് മാസ്റ്റർ അദ്ദേഹമായിരുന്നു. സോ വിറ്റീഞ്ഞ ഈ മധ്യനിരയിലേക്ക് വരുന്നു. ഒപ്പം തന്നെ ആഴ്സണലിന്റെ ഡെക്ലാൻ റൈസ് ഉണ്ട്. ഇരു പാർശ്വങ്ങളിലായിട്ട് 2 ബാഴ്സ താരങ്ങൾ, മറ്റാരുമല്ല റാഫിഞ്ഞയും ലമിൻ യമാലും. മുന്നേറ്റങ്ങൾ നയിക്കാൻ 2 PSG താരങ്ങൾ ഒസ്മാൻ Dembele യും ഡിസയർ ഡുവും. ഇതാണ് ഇത്തവണത്തെ ടീം ഓഫ് ദി സീസൺ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. PSGയുടെ സമഗ്രാധിപത്യമാണ് ഇത്തവണത്തെ UEFA Champions League ഇന്റെ എല്ലാ അവാർഡുകളിലും അത് വളരെ വ്യക്തമാണ്. കാരണം അത്തരത്തിലാണല്ലോ അവർ വിജയിച്ച് കയറിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.